ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. തന്നാസ് കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ രാവിലെ തന്നെ തന്നെ മദ്രസ പോകാൻ വേണ്ടിയിട്ട് ഒരുങ്ങിയിട്ട് വന്നിന്. എന്നിട്ടുള്ള ബൂസ്റ്റെല്ലാം കുടിച്ചിട്ടായതിന് ശേഷം ഇല്ലേ പോയതാണ്. അപ്പോൾ ഇന്ന് അവിടെ നായുണ്ട് തല്ലിയിട്ട് ഇങ്ങനെ പകുതിയോളം ഞാൻ വന്നിന്. നായുണ്ടെങ്കിൽ മാത്രമേ ഇപ്പോൾ കൊണ്ടാക്കാൻ വരും, ഇല്ലെങ്കിൽ ഓളൊന്ന് ഒറ്റയ്ക്ക് തന്നെ പോകും. പിന്നെ ഇപ്പോൾ മഴ ഇതെല്ലാം അല്ലേ, നായയുടെ അങ്ങ് സൗണ്ടാക്കി അങ്ങനെ കേൾക്കില്ല. നല്ല മഴയല്ലേ ഇപ്പോൾ, നല്ല ക്ലൈമറ്റല്ലേ, നല്ല കാറ്റും മഴയും. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ മഴ. പക്ഷെ ആ കാറ്റ് കാണുമ്പോൾ ഒരു പേടിയല്ലേ, ഇടിയും മിന്നും കാറ്റും. പക്ഷെ മഴ എത്ര വന്നെങ്കിൽ നല്ല പാങ്ങാണ്. അങ്ങനെ തന്നെ ഇതാ മദ്രസയിൽ പോകുന്നതിന് ഞാൻ ഇങ്ങനെ കുറേ നേരം അടുക്കത്തോളം ഒന്ന് നോക്കി നിൽക്കും. എന്നിട്ട് അരി അമ്മ മെല്ലെ ഇങ്ങോട്ട് വരും. ആടെ തന്നെ ഗ്രൗണ്ടിൻ്റെ അടുത്ത് തന്നെയാണ് മദ്രസ, നമ്മളെ മുറ്റത്ത് തന്നെ. അങ്ങനെ ഓളെ വിട്ടിട്ടതിന് ശേഷം ഇല്ലേ ഒരു രണ്ട് മിനിറ്റ് ഒരു ഊഞ്ഞാലെല്ലാം ആടിയിട്ടായിട്ട് നമുക്ക് കുറേ പണിയും കാര്യങ്ങളെല്ലാം ഉണ്ട് എടുക്കാൻ വേണ്ടിയിട്ട്. മുറ്റത്ത് നല്ല കാറ്റുണ്ട്. അപ്പോൾ ഈ മഴ വന്നതുകൊണ്ട് ഇനി പഠിക്കാൻ കഴിയുന്നില്ല, അവിടെ തന്നെ ഒട്ടിപ്പിടിക്കുന്നു എല്ലാം. അങ്ങനെ കുറച്ച് നേരം കഴിഞ്ഞാലെല്ലാം ആടിയിട്ടായിട്ട് ഞാനിലേക്ക് വന്നിന്. എന്നിട്ട് നമുക്ക് നല്ല മഴയല്ലേ, അപ്പോൾ തണുത്ത മഴ വരുമ്പോൾ നമുക്ക് ചൂട് ചായ കുടിച്ചുകൊണ്ട് തുടങ്ങാം ഇന്നത്തെ ഡേ. ഇന്നത്തെ കാര്യങ്ങളും വിശേഷങ്ങളും നമ്മളെ ബാബിനെ കൊണ്ട് ഹോസ്പിറ്റലെല്ലാം പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പോയ സംഭവം എല്ലാം നമ്മൾ കാണിച്ചു തരാം. അപ്പോൾ അതാ നമ്മുടെ ചായക്കുമ്പോൾ തന്നെ ഇങ്ങനെ പുറത്ത് ഓപ്പൺ ആയതുകൊണ്ട് തന്നെ നല്ലൊരു വൈബാണ്, ഒരു റിസോർട്ട് ഫീലാണ് എനിക്ക്. നല്ല ഭാഗമാണ് ഇങ്ങനെ അടുത്ത് നിന്നിട്ട് നോക്കിയിട്ട് മഴയെല്ലാം വരുമ്പോഴൊക്കെയല്ലേ ഫുഡെല്ലാം ഉണ്ടാക്കാൻ നല്ല മജയുണ്ട്, നല്ല ഒരു എന്താ നല്ല മജയുണ്ട്. അങ്ങനെ ദാ ചായ എല്ലാം കൂട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ റിലാക്സ് ആയിട്ടൊന്ന് ചായ കുടിക്കാം. ചായ കുടിച്ചിട്ടായിട്ട് ബാക്കിയുള്ള സംഭവങ്ങളെല്ലാം പറയാം. ഈ ചായൻ്റെയും കപ്പിൻ്റെയും ബിസ്ക്കറ്റിൻ്റെ എല്ലാം ഭയങ്കര കോമഡി ഉണ്ടായിരുന്നു. അത് ഞാൻ അടുത്ത വീഡിയോയിൽ പറയാം. ഏഹ് എൻ്റെ കസിൻസും ഫാമിലീസും എല്ലാവരും വന്നിട്ടുണ്ടായിന്. ഇവിടെ പോകാനല്ല, സ്റ്റേ ആക്കാൻ തന്നെ വന്നിട്ടുണ്ടായിന്. മാഷാ അല്ലാ, അതിൻ്റെ പോൽസും സംഭവങ്ങളും കാര്യങ്ങളെല്ലാം ഇൻഷാ അല്ലാ ഞാൻ അടുത്ത വീഡിയോയിൽ ഷെയർ ആക്കാം. ഓക്കെ. അപ്പോൾ കുറേ ആൾ കുറേ ആൾ കമൻറ്റ് ഇട്ടിന്, ചിക്കൻ മഞ്ചൂരിയൻ്റെ റെസിപ്പി വേണം, മട്ടൻ കറീൻ്റെ റെസിപ്പി വേണം, പിന്നെ മറ്റേ നമ്മളെ അട്ടിപ്പത്തിരീൻ്റെ റെസിപ്പി വേണം എന്നെല്ലാം പറഞ്ഞിട്ട് പറ എന്ത് ആ പറയുന്നുണ്ടായിന്. നെയ് കേക്ക്, ഈത്തപ്പഴമെല്ലാം, ഈത്തപ്പഴം നെയ് കേക്കെല്ലാം ഞാൻ ആ പെരുന്നാളിൻ്റെ ടൈമിനെല്ലാം ഇട്ടിനറിഞ്ഞാൽ നിങ്ങൾ കാണാത്തവരുണ്ടെങ്കിൽ അതൊന്ന് ചെക്കാക്കി നോക്ക്. ഓക്കെ. അപ്പോൾ ചായ കുടി കഴിഞ്ഞിട്ട് അതിന് ശേഷം ഇല്ലേ അൽക്കാനെല്ലാം ഉണ്ടായിരുന്നു. അൽക്കലും കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ട് ഞാനിന്നിങ്ങനെ രാവിലെ എണിക്കുമ്പോൾ തന്നെ വിചാരിക്കുന്നത് ഇന്നൊന്നും ഓർഡർ ഒന്നും ഇല്ലാതെ അല്ലേ, ഇന്ന് റിലാക്സ് ആയി ഇങ്ങനെ മെല്ലെ കിച്ചണിക്ക് വരാനായിട്ട് ഞാൻ ഇങ്ങനെ ഓരോരോ പണിയെടുത്തോണ്ടുണ്ട്. അപ്പോണ്ട് എട്ട് മണിയാകുമ്പോൾ ഉസ്താദിന് ചായ എന്നിട്ട് വരുന്നത്. ഞങ്ങൾക്ക് ശരിക്കും പറഞ്ഞാൽ ഓർമ്മയുണ്ടായിട്ടാ നമുക്ക് അങ്ങ് ഓർഡർ ഉണ്ടായിരുന്നത് രണ്ട് ദിവസം മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു അവർ കൊടുക്കണമെന്ന്. ആ ഓക്കെ എന്ന് പറഞ്ഞ് ഞാൻ എത്തിയിട്ടുണ്ടായി. ഈ രണ്ട് ദിവസം മുമ്പ് പറഞ്ഞാൽ മറന്നിട്ട് പോകുന്നു, ഭയങ്കര മറവിയാണ് എനിക്കറിഞ്ഞാൽ എൻ്റെ മെയിൻ പ്രശ്നം.
എന്നിട്ട് ആ ചായന്റെ പാത്രം കൊണ്ട് വരുമ്പോൾ എനിക്ക് പറയുമ്പോൾ അറിഞ്ഞത്. അങ്ങനെ ബേ ഞാനില്ലേ പത്തലും മുട്ടക്കറിയും റെഡിയാക്കി. ഏകദേശം മസാല ഒരു അരമണിക്കൂറിനുള്ളിൽ, ഒരു ദിവസത്തെ തന്നെ ആയതുകൊണ്ട് പ്രശ്നമില്ല, പെട്ടെന്ന് റെഡിയാക്കിയിട്ട് കൊടുത്തു വിട്ടതാണ്. അങ്ങനെ ഒരു അങ്ങനെയാണ്, ഒരു എന്തോ ഒരു മറവി പറഞ്ഞാൽ അങ്ങനെ. പിന്നെ രാവിലെ തന്നെ ആയതുകൊണ്ട് പ്രശ്നമില്ല, ഒരു ഐറ്റം തന്നെ മതിയല്ലോ. പിന്നെ ഉച്ചക്കെല്ലാം അതിനങ്ങ് പെടട്ട് ഞാൻ. അങ്ങനെ ദാ ഉസ്താദിനുള്ളതും ഞമ്മക്കുള്ളതും എല്ലാം ഇതിൽ തന്നെ സെറ്റായി. പത്തലും മുട്ടക്കറിയും ചായയും എല്ലാം കൊണ്ടുപോയതിന് ശേഷം ദാ തുറക്കത്ത് നനച്ച് കരിഞ്ഞോണ്ട് വന്നിന്. അതെല്ലാം കഴിഞ്ഞിട്ട് ഒരു പത്തര പത്തര മണിയാകുമ്പോൾ നല്ല മഴ വരുന്നത്. അത് കാണുമ്പോൾ ഞാനും പിള്ളമാർ സിറ്റൗട്ടിലേക്ക് പാഞ്ഞില്ലേ മഴനെ നോക്കാൻ. ഇപ്പോൾ കുച്ചിപ്പുറവും കൊട്ടിൽപ്പുറം നേരെ കാണുന്നു മഴ വരുമ്പോൾ. മുമ്പത്തെ കുച്ചിപ്പുറത്ത് ഇങ്ങനെ വേറൊരു ഇതാഞ്ഞല്ലേ, ഇപ്പം നേരെ നമ്മൾ അടുത്തിങ്ങനെ മഴയുള്ള പോലെ ഉണ്ട്. അപ്പോൾ നല്ല മഴയുണ്ട്. ഇതിനെ കുറച്ച് നേരം നോക്കിയതിന് ശേഷമില്ലേ ഞങ്ങൾക്ക് ഒന്ന് ടൗണിൽ പോകാനുണ്ടായി, കുമ്പള വരെ പോകാനുണ്ടായി. കുറച്ച് സാധനങ്ങളെല്ലാം വേണം. പിന്നെ ഞാനൊരു കഫ്താനി പർദ്ദ എന്നല്ല അല്ല, ഒരു കഫ്താനി ഒന്ന് ഓർഡർ ആക്കിയിട്ടുണ്ടായിന്. അത് ഇന്ന് പോസ്റ്റിൽ കുമ്പളയിൽ വന്നിട്ട് വിളിച്ചിന്. അപ്പോൾ അതെല്ലാം ഒന്ന് മേങ്ങാനും കുറച്ച് ചെറിയൊരു ഷോപ്പിങ്ങും ഉണ്ട്. അങ്ങനെ അതിനെല്ലാം വേണ്ടിയിട്ട് ഞാൻ വേഗം ഒന്ന് പണിയെല്ലാം ഒത്തരാക്കിയിട്ട് ഒന്ന് പോകാനാന്ന്. പിന്നെ അത് കഴിഞ്ഞിട്ട് വൈകുന്നേരം ഭാവിക്ക് കുറച്ചെന്തോ ഹോസ്പിറ്റലിൽ കാണിക്കാനുണ്ടെന്നിട്ട് അങ്ങനെ നമുക്ക് ഹോസ്പിറ്റലിലേക്കും പോകാനുണ്ട്. അങ്ങനെ ഞാൻ എ ടി എമ്മിലെല്ലാം പോയിട്ട് ക്യാഷെല്ലാം എടുത്തിട്ടായതിന് ശേഷം ഇല്ലേ ടൗണിൽ പോയി കുറച്ച് സാധനങ്ങളെല്ലാം മേങ്ങി. അപ്പോൾ നല്ല മഴയാണ്. ഇങ്ങനെ വണ്ടീന്റെ ഉള്ളിൽ ഇരുന്നിട്ട് മഴയെല്ലാം നോക്കാൻ നല്ല മജയാണ്. ആ ബസ്സിലെല്ലാം പോകുമ്പോഴാണ് ബുക്കറാന്നതല്ലേ. പിന്നെ ഈ കുട പിടിച്ചിട്ട് പോകാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഈ കുറി കുടയും പടിയെല്ലാം പോ മേങ്ങാൻ പോകേണ്ട എത്ര പിള്ളമാർക്കല്ലോ. ഈ സ്കൂളത്തെ സംഭവങ്ങളെല്ലാം തുടങ്ങേണ്ട ഇത്ര സ്കൂളിലേക്ക് പോയിട്ടില്ല, ബുക്ക് വാങ്ങിയിട്ടില്ല, യൂണിഫോം സ്റ്റിച്ചാക്കാൻ കൊടുത്തിട്ടില്ല, ഡ്രസ്സ് വാങ്ങിയിട്ട് വരുന്നാൻ്റെ ഒന്നും വാങ്ങിയിട്ടില്ല. എല്ലാം എപ്പോഴും ബിസി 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 ബിസിയാന്ന്, ഒരു ഫ്രീ ആയിട്ട് കിട്ടുന്നില്ല അങ്ങനെ. അപ്പോൾ ഇതാ പർദ്ദ കിട്ടിയിട്ടുണ്ട്. പർദ്ദ കഫ്താനിയാണ് സംഭവം. ഞാനിത് പർദ്ദ നോക്കിയിട്ടിടാം, കഫ്താനി അങ്ങനെ അങ്ങനെ ഇടാന്നിട്ട് അങ്ങനെ ഒന്ന് കണ്ടപ്പോൾ ഓർഡർ ആക്കിയതാണ് അങ്ങനെ. അപ്പോൾ അതെല്ലാം ആയിട്ട് അതിന് ശേഷം പിന്നെ ഞാൻ കുറച്ച് ഷോപ്പിംഗ് ആക്കിയിട്ട് പിന്നെ പെരക്കനെ വേഗം വന്ന് നമുക്ക് ഉസ്താദ് ചോറ് കൊടുക്കണ്ടേ ഉച്ചക്ക്. അപ്പോൾ ഉച്ചക്ക് ഞാൻ കൊടുത്തത് വേളയില്ലേ, വേളക്കറിയും പിന്നെ മോര് കറി, ചിക്കൻ ഫ്രൈ, വെണ്ടക്ക വറവ്, പിന്നെ മാങ്ങ അച്ചാറ്, പിന്നെ എന്തുവാ വത്തക്കായ അങ്ങനെ എന്തോ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഉസ്താദിനെല്ലാം ഒന്ന് സെറ്റാക്കിയിട്ടായിട്ടില്ലതാ. ഇത് നോക്കിയാൽ ഞമ്മ കാസർഗോഡ് നിന്ന് ഞാൻ പാത്രങ്ങളെല്ലാം മെയിനല്ലേ അതിൻ്റെ കൂട്ടത്തിൽ മെയിൻ നല്ല വാങ്ങേണ്ടത് കാണാനായിട്ട്. പിന്നെ ഞാൻ മുപ്പ നൂറ്റി മുപ്പത്തെട്ടുണ്ട്, ഓഫറിൽ അറുപത്തൊമ്പതാന്ന് പറഞ്ഞാൽ. അപ്പോൾ ഞാൻ കണ്ടപ്പോൾ ഒരു രണ്ട് പീസ് എടുത്തതാണ്. ഇങ്ങനത്തെ ഡ്രൈ ഫ്രൂട്ട്സ് എല്ലാം ഇട്ട് വെക്കാനും പിസ്ത ബദാം അങ്ങനെയെല്ലാം ഇടാൻ നല്ലൊരു ടിന്നാണ്.
അങ്ങനെ അത് ഉസ്താദെല്ലാം കൊടുത്തിട്ടായതിന് ശേഷമില്ലേ പിന്നെ ഞാൻ മക്കളെല്ലാം കഴിച്ചത്. അപ്പോൾ ഈ ഇങ്ങനത്തെ വേളക്കറി ഇതെല്ലാം വെച്ച് ചിക്കൻ ഫ്രൈ എല്ലാം ഒന്നാക്കിയിട്ടാകുമ്പോഴല്ലേ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഞാൻ വിചാരിച്ച് രാത്രി ബീഫാ അങ്ങനെ എന്തെങ്കിലും കൊടുക്കാറ്റില്ലേ, ഉച്ചക്ക് ചിക്കനെ ഫ്രൈ ആക്കിയതാണ്. അങ്ങനെ അപ്പോൾ ഇപ്പം മാങ്ങാൻ്റെ എല്ലാ സീസണല്ലേ, നല്ല നല്ല മാങ്ങ മാർക്കറ്റിൽ വന്നിന്. എല്ലാവരും ഇങ്ങനെ നല്ല മംഗലവള്ളിയല്ലേ ഇപ്പം നല്ല മധുരമായിട്ട് തന്നെ വന്നിന്. മുമ്പൊരു മധുരം ഉണ്ടായിട്ടില്ല, പക്ഷെ ഇപ്പം നല്ല പൊത്തിട്ട് പാകമായിട്ട് വന്നിന്. അങ്ങനെ അപ്പോൾ ഞാൻ മക്കളെല്ലാം ചോറ് വെച്ചിട്ടതിന് ശേഷമല്ലേ പിന്നെ ഞാൻ ഹോസ്പിറ്റലിൽ പോയി എന്ന് പറഞ്ഞിട്ടില്ലേ. ഹോസ്പിറ്റലിൽ പോകുമ്പോൾ അങ്ങനെ പിള്ളേരൊന്നും കൊണ്ടുപോയിട്ടുണ്ടായിട്ടാ മിതാത് ഞാനും മഹതും പോയതാണ്. പിന്നെ ഞാനിങ്ങനെ ഈ സാധനങ്ങൾ വാങ്ങാൻ പോകുക തന്നെ പിള്ളേരൊന്നും കൊണ്ടുപോയില്ല. എനിക്ക് പിള്ളേരെ ഇല്ല പോകുമ്പോൾ എനിക്ക് ഭ്രാന്ത് പിടിക്കുന്നു. അപ്പോൾ ഞാൻ മക്കളെ ഇടന്നാക്കിയിട്ട് പോകുമ്പോഴേൽ ചിലപ്പോൾ മഹതിൻ്റെ അവരുടെ വിട്ടിട്ട് പോകും. എന്തെങ്കിലും അവർക്ക് ചോക്ലേറ്റ് എന്തെങ്കിലും കൊണ്ടുവന്നാൽ മതി, നിൽക്കുന്നതിന് പ്രശ്നമില്ല. അവർക്ക് ടി വി നോക്കിയിട്ട് ഇവിടെ നിന്നോളും. അപ്പം പിന്നെ നിങ്ങളെ വിശേഷങ്ങളെല്ലാം എന്താ? നിങ്ങളെ മക്കൾക്ക് വരുന്ന ഡ്രസ്സ്, സ്കൂളത്തെ സംഭവങ്ങളെല്ലാം സെറ്റായാ? ഞാനെപ്പോഴും പറയില്ലേ, ഈ നോമ്പും പെരുന്നാൾ കഴിഞ്ഞിട്ടില്ല ഒരു ഗ്യാപ്പില്ലല്ലോ. അഞ്ച് പെരുന്നാൾക്ക് പെട്ടെന്നായ പോലാണ്, ഒരു ആറ് മാസത്തെ ഗ്യാപ്പ് വേണം ഇന്ന്. നോമ്പിൻ്റെ പെരുന്നാൾ കഴിഞ്ഞിട്ട് അഞ്ച് പെരുന്നാളേക്ക് രണ്ടര മാസം ഒന്നല്ല ഇപ്പെല്ലാം അയിലയിൽ പോയിട്ട് വരുമ്പോൾ ഒരു മാസം രണ്ട് മാസം ആവാൻ എന്ത് പണിയില്ല അല്ലേ, ഒരു പെട്ടെന്നാന്ന പോലത്തെ ഒരു ഫീലാണ്. അങ്ങനെ ഞങ്ങൾ ചോറ് വയ്ക്കലും കാര്യം കഴിഞ്ഞിട്ടായിട്ടില്ലേ ഉസ്താദിന് വൈകുന്നേരം ചായ ഉണ്ട്. അപ്പോൾ ചായ കൊടുത്തിട്ട് തന്നെ പോയിറന്നിട്ടില്ലേ ഞാൻ വേഗം നേന്ത്രയില്ലേ നേന്ത്ര മറ്റേ പൊണ്ടം വെച്ചിട്ട് അത് ഉസ്താദിനെ റെഡിയാക്കിയിട്ട് പിന്നെ മോളോട് ചൊല്ലിയതാണ്, ചായ നീ കൊടുക്ക്, ചായ നീ കൊടുക്കുന്നിട്ടില്ലേ ഞാൻ ചായക്കുള്ള സംഭവങ്ങളെ സെറ്റാക്കിയിട്ട് വെച്ചിട്ട് അവളോട് പറഞ്ഞതാണ്. അങ്ങനെ അവൾ വൈകുന്നേരം നാല് മണിയാകുമ്പോൾ കൊടുത്തു. പിന്നെ നമ്മ ചോറ് വെച്ച് കണക്ക് രണ്ട് മണിയാകുമ്പോൾ ആ ഒരു ടൈമിൽ പോയിട്ടുണ്ടായിന്. അങ്ങനെ ഹോസ്പിറ്റലിൽ നല്ല ആളുണ്ടായിന്. അങ്ങനെ ഉമ്മാവും ബാബിയും ഞാനും പോയതാണ്. അങ്ങനെ കുറേ നേരം അവിടെ ഇരുന്നിട്ട് പിന്നെ മഴ അങ്ങോട്ടും ഇങ്ങോട്ടും പോയാനും തുള്ളാനും തുടങ്ങി. അപ്പം ഞാൻ ചെറിയ ഒരു ക്യാൻറ്റീൻ ഉണ്ടായിന്, അവിടെ പോയിട്ട് അവനക്കുള്ള എന്തെങ്കിലും ലേസാ എന്തോ മേങ്ങി കൊടുത്തിട്ട് അതിന് ശേഷം പിന്നെ കുറച്ച് നേരം കിടന്നിട്ട് ഉറങ്ങിയാണ്. ഉറങ്ങിയിട്ടായിട്ട് ഉറങ്ങിയിട്ടെല്ലായിട്ട് പിന്നെ ബാബീൻ്റെ ഡോക്ടറെല്ലാം കാണിച്ചിട്ടായിട്ട് ഞാനും ഉമ്മാവും വൈകുന്നേരം ഏകദേശം ഒരു ഏഴ് ആറ് ഏഴ് മണിയായിനു വരുമ്പോക്ക്. അപ്പോൾ അതാ വണ്ടി നിർത്തിയത് നല്ലൊരു ഹോസ്പിറ്റലിൽ തന്നെ നല്ലൊരു തൈ ഉണ്ടായിന്. അപ്പോൾ ഉമ്മ ചെല്ലുന്നുണ്ടായിരുന്നു നല്ല കാണാത്തൊരു ഫ്ലവർ ഒന്ന് നോക്കട്ടെ പറിച്ചിട്ടില്ലേ ഉമ്മക്ക് നോക്കാൻ വേണ്ടിയിട്ട് പറിച്ചതാണ്. അങ്ങനെ അതെല്ലാം കഴിഞ്ഞിട്ട് ഞങ്ങൾ ഒരു കുമ്പളെത്തുമ്പോൾ ഏഴ് ഏഴര മണി ഒരു ടൈമായിന്. അങ്ങനെ ഒരു ചായ കുടിക്കാൻ എന്നിട്ട് നമ്മളെ ഏലക്കയില്ലേ ഏലക്കാല നിർത്തിയിട്ട് ചായയും കടിയെല്ലാം ഞാനും ബാബിയും എല്ലാവരും കഴിച്ചതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെയുള്ള. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് എല്ലാം ആക്കാൻ മറക്കണ്ട. ഓക്കെ, ബൈ, അസ്സലാമു അലൈക്കും.